സെന്റ് ജൂഡ് പള്ളിയിൽ അധ്യാപക ദിനം ആചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ആരംഭിച്ച ദിവ്യബലിയിൽ ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് മുഖ്യ കാർമ്മികത്വം നൽകി. അന്നേ ദിവസത്തെ ജപമാല, ആമുഖം, ബൈബിൾ വായന, വിശ്വാസികളുടെ പ്രാർത്ഥന, കാഴ്ചവയ്പ് എന്നിവയ്ക്ക് ഇടവകയിലെ മതബോധന അധ്യാപകർ നേതൃത്വം നൽകി.
ഇരുളിൻ്റെ ലോകത്തെങ്ങും അറിവാകും കൈത്തിരിയേന്തി ഉയരുവാൻ പ്രാർത്ഥനയോടെ പാത തെളിച്ചു തന്നവർ ഗുരുനാഥർ. ഇരുളിൻ്റെ ലോകത്തെങ്ങും അറിവാകും കൈത്തിരിയേന്തി ഉയരുവാൻ പ്രാർത്ഥനയോടെ പാത തെളിച്ചു തന്നവർ ഗുരുനാഥർ. വിടരുവാനോരോ പൂവും കൊതിയോടെ വന്നെത്തും, പലതാകും വർണ്ണങ്ങൾ മഴവിൽ വിരിച്ചിടും.
തുടർന്ന് വിദ്യാഭ്യാസ ശുശ്രൂഷാ സമിതിയുടെ നേതൃത്വത്തിൽ ഇടവകയിൽ സേവനം ചെയ്യുന്ന എല്ലാ മതബോധന അധ്യാപകർക്കും ഇടവക വികാരി സ്നേഹോപഹാരം നൽകി ആദരിച്ചു.
ഇരുളിൻ്റെ ലോകത്തെങ്ങും അറിവാകും കൈത്തിരിയേന്തി ഉയരുവാൻ പ്രാർത്ഥനയോടെ പാത തെളിച്ചു തന്നവർ ഗുരുനാഥർ. ഇരുളിൻ്റെ ലോകത്തെങ്ങും അറിവാകും കൈത്തിരിയേന്തി ഉയരുവാൻ പ്രാർത്ഥനയോടെ പാത തെളിച്ചു തന്നവർ ഗുരുനാഥർ.